റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാനബി മുത്തുരത്നമോ. ശ്രീനാരായണ ഗുരു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അത്ഭുതത്തോടു കൂടി പ്രതികരിച്ച കവിതയുടെ വരികളാണ് നിങ്ങൾ കേട്ടത്. ഇത് എന്താ പുരുഷന്റെ ആകൃതിയുള്ള ദൈവമാണോ, ദിവ്യാകൃതി പൂണ്ട മനുഷ്യനാണോ, ദൈവത്തിന്റെ പരമ ഈശ്വരന്റെ പവിത്രനായ പുത്രനാണോ, മുത്താണോ രത്നമാണോ? അത്ഭുതത്തോടുകൂടിയാണ് അദ്ദേഹം മുഹമ്മദ് നബിയെക്കുറിച്ച് പഠനശേഷം ഈ കവിത രചിക്കുന്നത്. ഇനി ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിജീവികളിൽ ഒരാളായ ബെർണാഡ് ഷാ, അദ്ദേഹത്തെ നിങ്ങൾക്കറിയാം. അദ്ദേഹം ഷേക്സ്പിയർ കഴിഞ്ഞാൽ ഏറ്റവും നല്ല നാടകങ്ങൾ രചിച്ചിട്ടുള്ള മഹാനായ ഒരു വ്യക്തിയാണ് ഷേക് ബെർണാഡ് ഷാ. അദ്ദേഹം പറഞ്ഞു, I have studied him, the wonderful man, he must be called the saviour of humanity. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചു, ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചു. The wonderful മാൻ, അദ്ദേഹം മാനവികതയുടെ വിമോചകൻ എന്ന് വിളിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് ബെർണാഡ് ഷാ പറയുണ്ടായി. ഇനി ലാമാട്ടൈൻ എന്ന് പറയുന്ന ഒരു വെസ്റ്റേൺ ഒരു ഒരു തിങ്കർ, അദ്ദേഹം പറയുന്നുണ്ട്, is there any man greater than him? ഇദ്ദേഹത്തെക്കാൾ മഹാനായി ലോകത്ത് നിങ്ങൾക്ക് ആരെയാണ് കാണാൻ സാധിക്കുക? ഏറ്റവും അവസാനം മൈക്കൽ എച്ച് ഹാർട്ട്, ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ബെസ്റ്റ് സെല്ലറുകളിൽ ഒന്നാണ് the hundred എന്ന് പറയുന്ന മൈക്കൽ എച്ച് ഹാർട്ടിൻ്റെ കൃതി. അതിൽ അദ്ദേഹം ലോകത്തെ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്ത നൂറ് പേരെയാണ് അദ്ദേഹം അതിൽ പരിചയപ്പെടുത്തുന്നത്. അതിൽ ഫസ്റ്റ് നമ്പർ ആദ്യമായി പരിചയപ്പെടുത്തുന്നത്, ഒന്നാം സ്ഥാനം കൊടുത്തത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കാണ്. അദ്ദേഹം ഒരു ക്രൈസ്തവനാണ്, യേശുവിനെയല്ല ഒന്നാമതായി എണ്ണിയത്. സ്വാഭാവികമായും ചോദ്യം ഉന്നയിക്കപ്പെട്ടു, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, യേശു എല്ലാ മേഖലയിലും മോഡലായിരുന്നില്ല. അദ്ദേഹത്തിന് ഒരു പിതാവ് എന്ന അർത്ഥത്തിൽ, മക മകൻ എന്ന അർത്ഥ, അല്ലെങ്കിൽ ഒരു ഭർത്താവ് എന്ന അർത്ഥത്തിൽ ഒന്നും മോഡലാകാൻ സാധിച്ചില്ല. മുഹമ്മദ് നബി ആകട്ടെ അദ്ദേഹം എല്ലാ മേഖലയിലും അദ്ദേഹം മോഡലായിരുന്നു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു. അദ്ദേഹം ഒരു രാജ്യം ഭരിച്ച ഭരണാധികാരി, ഒപ്പം ആധ്യാത്മിക നേതാവായിരുന്നു. ഒരു അത്ഭുതമാണ് മുഹമ്മദ് എന്നാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്ന മറുപടി. ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ട് സമൂഹ മധ്യത്തിൽ മോശമായി ചിത്രീകരിക്കപ്പെട്ടു എന്ന ചോദ്യത്തിന് ഉത്തരം സാഹിത്യകാരൻ സക്കറിയ പറയുന്നുണ്ട്. അഥവാ ഡെൻമാർക്കുകാരൻ മുഹമ്മദ് നബിയെക്കുറിച്ച് മോശമായി കാർട്ടൂൺ വരച്ചു, അതുപോലെ പുതിയ ഫിലിമുകൾ നബിക്കെതിരെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സെക്ഷൽ മോൺസ്റ്റർ എന്ന അർത്ഥത്തിൽ പ്രവാചകൻ മോശമായി ഇൻസൾട്ട് ചെയ്യപ്പെടുന്നു. ഇതിൻ്റെയൊക്കെ കാരണം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള വളരെ കൃത്യമായ ഒരു ഉത്തരമാണ് യഥാർത്ഥത്തിൽ സാഹിത്യകാരൻ സക്കറിയ പറയുന്നത്. അതിൻ്റെ കാരണം പ്രവാചകനെ ആഘോഷിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നവർ തന്നെയാണ് അതിൻ്റെ പ്രതികൾ എന്ന്. അഥവാ മുഹമ്മദ് നബി യേശു ക്രിസ്തുവിനെ ക്രൈസ്തവർ ജനമധ്യത്തിൽ പരിചയപ്പെടുത്തി കൊടുത്തതുപോലെ ശ്രീനാരായണ ഗുരുവിനെ ഹൈന്ദവർ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തതുപോലെ മുഹമ്മദ് നബിയെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തുന്ന കൊടുക്കുന്നതിൽ മുസ്ലിങ്ങൾ കാണിച്ച അശ്രദ്ധയാണ് ഈ ഒരു കാരണത്തിൻ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് അദ്ദേഹം പറയുന്നത്. മുഹമ്മദ് നബിയെ നമ്മുടെ നബി എന്ന്, ഖുർആനെ നമ്മുടെ ഖുർആൻ എന്ന്, അതുപോലെ തന്നെ ഇസ്ലാമിനെ ഞങ്ങളുടെ ഇസ്ലാം എന്ന്, അള്ളാഹുവിനെ ഞങ്ങളുടെ പടച്ചവൻ എന്നൊക്കെ ചുരുക്കിക്കളഞ്ഞു. യഥാർത്ഥത്തിൽ മുഹമ്മദ് റഹ്മത്തുല്ലിൽ ആലമീഹെ എന്ന് അല്ലാമ ഇക്ബാൽ വിശുദ്ധ ഖുർആന്റെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ലോകത്തിൻ്റെതാണ് പ്രവാചകൻ, കാഫത്തല്ലിന്നാസ്, മുഴുവൻ മനുഷ്യർക്കുമുള്ളതായിരുന്നു പ്രവാചകൻ. പക്ഷെ ആ അർത്ഥത്തിൽ പ്രവാചകൻ ചിത്രീകരിക്കപ്പെടുകയോ പ്രവാചകൻ മനസ്സിലാക്കപ്പെടുകയോ ചെയ്തില്ല എന്നത് വളരെ ഗുരുതരമായ ഒരു അജ്ഞതയും അശ്രദ്ധയുമാണ് എന്നിടത്താണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അർത്ഥത്തിൽ ചിത്രീകരിക്കപ്പെടാനുണ്ടായ കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുകയാണെങ്കിൽ he was so human എന്ന് സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹം ഒരു പച്ച മനുഷ്യനായിരുന്നു എന്ന്. ഒറ്റ സംഭവം മാത്രം ഞാൻ പറയാം. മുഹമ്മദ് നബിക്ക് മൂന്ന് ആൺകുട്ടികളുണ്ടായിരുന്നു. അതിൽ രണ്ട് ആൺകുട്ടികളും ആദ്യം തന്നെ മരിച്ചു ചെറുപ്പത്തിൽ. മൂന്നാമത്തെ ആൺകുട്ടി ഒരു വയസ്സ് തികഞ്ഞിട്ടില്ല, ഇബ്രാഹിം മടിയിൽ കിടന്ന് പെടഞ്ഞ് മരിക്കുകയാണ് കുട്ടി. കുട്ടി മരിച്ച് നബിക്ക് വല്ലാതെ ദുഃഖം വന്ന് നബി കരയുന്ന സന്ദർഭമൊക്കെ ഉണ്ട്. ത്യാഗത്തിൻ്റെ ഒരു ഒരു പര്യായമായി ചിത്രീകരിക്കുമ്പോഴൊക്കെ യേശുവാണ് യഥാർത്ഥത്തിൽ വരിക. മുഹമ്മദ് നബി അനുഭവിച്ച ത്യാഗം യേശുവിനേക്കാളും ഈസാ നബിയെക്കാളും ത്യാഗം അനുഷ്ഠിച്ച ആളാണ് മുഹമ്മദ് നബി. പക്ഷേ ആ അർത്ഥത്തിൽ ഒരു ത്യാഗം ചെയ്തൊരു വ്യക്തി ഷാബ് അബി താലിബ് എന്ന് പറയുന്ന താഴ്വരയിൽ മൂന്ന് വർഷം പട്ടിണിക്കിട്ടു പ്രവാചകനെയും അനുയായികളെയും ബഹിഷ്കരണം നടത്തി ശത്രുക്കൾ. ഇതൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിക്കപ്പെടേണ്ട സംഗതികളാണ്. ഒരു ഒരു യുദ്ധത്തിൻ്റെ തന്ത്രം എന്ന അർത്ഥത്തിൽ കിടങ്ങു കീറുമ്പോൾ പ്രവാചകൻ വിശപ്പ് കൊണ്ട് വയറ്റിൽ രണ്ട് കല്ല് വെച്ച് കെട്ടുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പ്രവാചകൻ തറയിലായിരുന്നു, സാധാരണ തറയിലായിരുന്നു കിടന്നുറങ്ങിയിരുന്നത്. മുഹമ്മദ് നബിയുടെ മകൻ മരിച്ചപ്പോൾ പിറ്റേ ദിവസം സൂര്യഗ്രഹണം സംഭവിച്ചു, ഇരുൾ മൂടി. അപ്പോൾ ആളുകൾ പറഞ്ഞു നബിയുടെ കുട്ടി മരിച്ചതിൽ ആകാശം പോലും കരയുന്നു എന്ന്. ഉടനെ ഇത് അറിഞ്ഞ പ്രവാചകൻ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഇന്ന ഇന്ന ശംസ വൽ ഖമറ ആയത്താൻ മിൻ ആയാത്തില്ല, സൂര്യനും ചന്ദ്രനും ദൈവത്തിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ദൃഷ്ടാന്തം മാത്രമാണ്. ഏതെങ്കിലും ഒരു കുഞ്ഞിൻ്റെ ജനനമോ മരണമോ ആയി അതിനൊരു ബന്ധമില്ല. നിങ്ങൾ നോക്കൂ, നല്ലൊരു ചാൻസ് ആയിരുന്നു തൻ്റെ ആധ്യാത്മികത പ്രകടിപ്പിക്കാനുള്ള അവസരമായിരുന്നു. ആ അവസരം പ്രവാചകൻ ഉപയോഗപ്പെടുത്തുകയല്ല ചെയ്തത്. അന്ധവിശ്വാസത്തിനെതിരെ അതിശക്തമായി പ്രവാചകൻ പ്രതികരിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എപ്പോഴും പുഞ്ചിരിക്കുന്ന പ്രവാചകൻ എപ്പോഴും പുഞ്ചിരിക്കുമായിരുന്നു. മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ മുത്തബസ്സിമ, പുഞ്ചിരിച്ചുകൊണ്ടല്ലാതെ ഞാൻ ആ തിരുവചനം കണ്ടിട്ടേയില്ല എന്ന് തൻ്റെ കൂടെ പത്ത് വർഷം ഉണ്ടായിരുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു സർട്ടിഫൈ ചെയ്യുന്നുണ്ട്. നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നോളജിന് വേണ്ടി the illiterate prophet of Arabia, നിരക്ഷരനായ പ്രവാചകൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പക്ഷേ നോളജിന് വേണ്ടി നിങ്ങൾ വിജ്ഞാനം സമാർജിക്കുക. എത്ര കാലമാണ് നബിയെ? മരണം വരെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. അധ്വാനിക്കുന്ന വർഗത്തെ അങ്ങേയറ്റം സ്നേഹിച്ചു. തഴമ്പുള്ള കൈ കാണുമ്പോൾ നബി ചുംബിക്കും. എന്നിട്ട് പറയും, ഇത് സ്വർഗത്തിലേക്ക് പോകുന്ന കൈയാണെന്ന്. എത്ര കാലമാണ് അധ്വാനിക്കേണ്ടത്? നിന്റെ ആരോഗ്യം ക്ഷയിക്കുന്നതുവരെ നീ അധ്വാനിക്കുക എന്ന് പ്രവാചകൻ പഠിപ്പിക്കേണ്ടത്. ഭയങ്കര സ്വപ്നം കാണുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. ആളുകൾ വന്ന് ഞങ്ങൾക്ക് മടുത്തു, ഈ വിപ്ലവം നടക്കില്ലെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞു, വല്ലാഹി പടച്ചവനെ തന്നെയാണ് സ്വൻഅ മുതൽ ഹലറമൗത്ത് വരെ ഒരു പെൺകുട്ടിക്ക് ആരെയും ഭയക്കാതെ നിർഭയമായി സഞ്ചരിക്കാവുന്ന ഒരു ക്ഷേമരാഷ്ട്രം സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് പ്രതിജ്ഞയെടുത്തു. പ്രവാചകൻ അത് കാണിച്ചു കൊടുത്തു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോൾ ഒരു പ്രാർത്ഥന ഖുർആൻ പറയുന്നുണ്ട്, വജഅല്ലി മിൻ ലദുൻക സുൽത്താൻ നസിറ, എനിക്ക് നിന്നിൽ നിന്ന് സഹായകരമായ ഒരു അധികാരം തരണമെന്ന്. അങ്ങനെ അധികാരം ലഭിച്ചു പ്രവാചകൻ. അപ്പോഴും പ്രവാചകൻ വിനയാന്വിതനായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ എല്ലാ മേഖലയിലും ഒരേപോലെ തിളങ്ങിയ മഹാനായ ഒരു ആചാര്യനെ, മനുഷ്യത്വം എന്ന് പറയുന്നത് പ്രവാചകൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. അമുസ്ലിങ്ങളായിട്ടുള്ള പെരുമാറ്റം. പ്രവാചകൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് സത്യനിഷേധിയായ അബൂ താലിബായിരുന്നു എന്നറിയുക. മധ്യ നജറാനിൽ നിന്ന് ക്രൈസ്തവ സംഘം വന്നു നബിയുടെ പള്ളിയിൽ, നബി പള്ളിയിലേക്ക് ഇരുത്തി. അവർ പ്രാർത്ഥിക്കാൻ അവസരം ചോ സമയം സ്ഥലം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ പള്ളിയിൽ തന്നെ പ്രാർത്ഥിച്ചോളൂ. പ്രവാചകൻ ഒരിക്കൽ ഒരു മയ്യത്ത് വരികയാണ്, ഒരു ഡെഡ് ബോഡി വരികയാണ്. അപ്പോൾ എഴുന്നേറ്റ് നിന്ന് അനുയായികൾ പറഞ്ഞത് ജൂതൻ്റെ മയ്യത്താണ്. റസൂൽ പറഞ്ഞു, ജൂതനോ ക്രൈസ്തവനോ എന്നാൽ മനുഷ്യൻ്റെ ഡെഡ് ബോഡിയല്ല അത്, അതുകൊണ്ട് റെസ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, ഈ പ്രവാചകനെ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അഭിമാനം തോന്നുന്നില്ലേ? നമുക്ക് ഈ പ്രവാചകനെ പഠിക്കാം, പ്രചരിപ്പിക്കാം. പടച്ചവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.